പ്രണാമങ്ങളോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. ശ്രീ എറണാകുളത്തപ്പൻ പടിഞ്ഞാറോട്ട് ദർശനമായി വാഴുന്ന ദേശനാഥനായി കുടിയിരിക്കുന്ന എറണാകുളം ശിവക്ഷേത്ര ഉത്സവം വളരെ പ്രശസ്തമായ രീതിയിൽ ആചരിച്ചു പോരുന്ന ആ ഉത്സവത്തിന്റെ ഗരിമയും അതുപോലെ തന്നെ അതിൻ്റെ പൊലിമയും ചോർന്നു പോകാതെ വരും ദിവസങ്ങളിൽ കേരളത്തിലെ ഉത്സവപ്രേമികൾക്കായി സമർപ്പിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഈ ഉത്സവത്തിന്റെ എല്ലാവിധത്തിലുള്ള ഘടകങ്ങളെയും ഒത്തുചേർത്ത് പൂർവാധികം ഭംഗിയായി അതിൻ്റെ ഗാംഭീര്യത്തോടു കൂടി തന്നെ നടത്തിപ്പിന് വേണ്ടി അവരെ സഹായിക്കുന്ന ഒരു അഡ്ഹോക് കമ്മിറ്റി കോടതി മുഖാന്തിരം രൂപീകൃതമായിട്ടുണ്ട്. അതിൻ്റെ ഒബ്സർവറായിട്ടാണ് എന്നോടൊപ്പം നിൽക്കുന്ന ആരാധ്യനായിട്ടുള്ള ശ്രീ K M ബാലചന്ദ്രൻ സാറ്. അദ്ദേഹം ആലപ്പുഴ ജില്ലാ ജഡ്ജായി വിരമിച്ച് സേവനമനുഷ്ഠിച്ച് വിരമിച്ചിട്ടുള്ള വ്യക്തിയാണ്. കോടതിയുടെ നിർദ്ദേശപ്രകാരവും നിയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഈ അഡ്ഹോക് കമ്മിറ്റി അതിൻ്റെ ഒബ്സർവറായി ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഈ ഉത്സവത്തിൽ സഹായിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായവും അതുപോലെ തന്നെ ഈ ഉത്സവത്തെക്കുറിച്ചുള്ള സാറുടെ വാക്കുകൾക്കും നമുക്ക് കാതോർക്കാം. നമസ്കാരം സാർ. സാർ, നമ്മുടെ ഈ പ്രശസ്തമായ എറണാകുളത്തപ്പന്റെ വേല മഹോത്സവം, ഉത്സവപ്രേമികളായിട്ടുള്ള എല്ലാവരും വാദ്യം, ആന, അങ്ങനെ പോകുന്ന ഈ ഉത്സവത്തിന്റെ എല്ലാ ഘടകങ്ങളെയും ഉറ്റുനോക്കുന്നവരും അതിനെ ആസ്വദിക്കാൻ കാത്തിരിക്കുന്നവരുമുണ്ട് സാഗൂതം. അപ്പോൾ അവർക്ക് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു അഡ്ഹോക് കമ്മിറ്റിയോടൊപ്പം നിന്ന് കമ്മിറ്റി ദേവസ്വം ബോർഡിനെ സഹായിച്ചുകൊണ്ട് നടത്തി നടത്താൻ പോകുന്ന ഈ ഉത്സവത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒന്ന് പ്രേക്ഷകരായിട്ടൊന്ന് പങ്കുവയ്ക്കാം.
ഓം നമഃശിവായ. എറണാകുളത്തപ്പൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാ ഇരുപത്തിനാലിലെ തിരുവുത്സവം പൂർവാധികം ഭംഗിയോടെ ആചാരാനുഷ്ഠ അനുഷ്ഠാനങ്ങൾ ഒട്ടും ചോർ ചോർന്നു പോകാതെ നടത്തണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ചോർന്നു പോകാതെ
ഈ ഉത്സവം അതുപോലെ ആ ഗാംഭീര്യത്തോടു കൂടി നടത്തണം എന്നുള്ള ഒരു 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 ചിന്തയോടുകൂടി തന്നെയാണ് കേരള ഹൈക്കോടതി പതിനെട്ടംഗ അഡ്ഹോക് കമ്മിറ്റിയെ ഈ ഉത്സവ നടത്തിപ്പിനായി ദേവസ്വം ബോർഡിനെ സഹായിക്കുന്നതിനായി നിയമിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒബ്സർവറായി എന്നെ നിയമിച്ചു. ഞങ്ങളുടെ അഡ്ഹോക് കമ്മിറ്റി സെക്രട്ടറിയാണ് ശ്രീ രാ- ഏഹ് രാമകൃഷ്ണൻ. അദ്ദേഹം എൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ ഒരുവിധം എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഈ എട്ട് ദിവസം അപ്പോൾ പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെ വിവിധ സ്റ്റേജുകളിലായിട്ട് ഏഹ് ക്ഷേത്രകലകളും ക്ഷേത്രകലകളും മറ്റ് കലകളും ഏഹ് ആ, ഉത്സവത്തിന് പങ്കെടുക്കുന്നവരുടെ കണ്ണിനും കരളിനും വിരുന്നൊരുക്കിക്കൊണ്ടിരിക്കുന്നത്.
പതിനാറ് മുതൽ ഇരുപത്തി മൂന്ന് വരെ ക്ഷേത്ര ക്ഷേത്രകലകൾ
അതോടൊപ്പം തന്നെ ഉത്സവത്തിൻ്റെ ക്ഷേത്രത്തിനകത്തുള്ള പൂജാകർമ്മങ്ങൾ യാതൊരു തര താന്ത്രികരമായ ചടങ്ങുകൾ യാതൊരു തരത്തിലുള്ള കോട്ടവും കൂടാതെ യാതൊരു എല്ലാ എല്ലാ വിധികളും എല്ലാ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്.
താന്ത്രികപരമായിട്ടുള്ള വിധിമുറകളെ പാലിച്ചുകൊണ്ട്
ഈ ഉത്സവം നടത്തുന്നതിനായി എല്ലാവിധ സഹായ സഹകരണങ്ങളും അനുഗ്രഹങ്ങളും ഭക്തജനങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണം എന്ന് ഞങ്ങൾ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവിധത്തിലുള്ള പ്രൗഢിയും ഗാംഭീര്യവും ഗരിമയോടുകൂടിയാണ് എറണാകുളത്തപ്പന്റെ ഈ വർഷത്തെ പുതുവർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവം അതിഗംഭീരമായി ആഘോഷിക്കുന്നത്. ആ ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള കൊച്ചിൻ ദേവസ്വം ബോർഡിനെ എല്ലാവിധത്തിലും ധന മന ധനപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുവാനായിട്ട് അഡ്ഹോക് കമ്മിറ്റിയും എല്ലാ ഭക്തജനങ്ങളോടും അതുപോലെ തന്നെ ഉത്സവപ്രേമികളോടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് നമ്മുടെ ഉത്സവമാണ്. നമ്മുടെ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മുടെ പങ്കാളിത്തത്തോടു കൂടി വേണം ഈ ഉത്സവത്തെ അതിൻ്റെതായ ഗരിമയോടുകൂടി പൂർവ്വ പ്രതാപങ്ങളോടുകൂടി നമുക്ക് നിലനിർത്തി ആചരിച്ച് അനുവർത്തിച്ച് പുതുതലമുറയ്ക്ക് വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രത്യേക അഭിമുഖം ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.